ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിലൊരു നല്ല ഭംഗിയുള്ള പൗച്ച് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ വേസ്റ്റ് മെറ്റീരിയലൊക്കെ മതി കേട്ടോ. അതായത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ മെറ്റീരിയൽസ്, ലേസ് ബാക്കികളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പൗച്ചാണ്. ഈ ഈ രൂപത്തിലാണ് പൗച്ച് വന്നിട്ടുള്ളത്. ഇതൊക്കെ പിന്നെ ലേസ്, നമുക്ക് ബാക്കി വരുന്ന ലേസ് സംഗതികളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് തുണിയിൽ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ നെറ്റും ലൈനിങ്ങും കൂടി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. വെൽവെറ്റിൽ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ലേസ് എടുത്തിട്ടുണ്ട്. അതിന് ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് ഉള്ള ഐറ്റംസ്, കയറിന്, പിന്നെ വീതി കുറഞ്ഞൊരു ലേസ്, നെറ്റിൻ്റെ ഒരു പീസും അതിന് ക്രേപ്പിൻ്റെ ലൈനിങ്ങുമാണ് കൊടുത്തിട്ടുള്ളത്. വെൽവെറ്റിൽ ചെയ്യണ സമയത്ത് പിന്നെ കുറച്ചും കൂടി സ്റ്റിഫായിട്ട് നിൽക്കും, ഒരു ബലത്തിൽ നിൽക്കും കേട്ടോ. ഭയങ്കര എളുപ്പമാണ് ചെയ്യാൻ. ഇതിപ്പോൾ ബ്രൈഡലിന് ഒക്കെ പറ്റുന്ന ടൈപ്പിൽ നല്ല ഹെവി ആയിട്ടുള്ള ലേസൊക്കെ നല്ല ഹെവി ആയി വന്നപ്പം അങ്ങനെ ചെയ്ത്. ഇനി സിമ്പിളായിട്ട് മതി എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. നമ്മളെ ഡ്രസ്സിൻ്റെ ബാക്കി തുണി കൊണ്ടൊക്കെ ചെയ്തിട്ടാകുമ്പം നമുക്ക് മൊബൈലൊക്കെ ഇട്ട് കൊണ്ട് നടക്കാൻ നല്ലൊരു ഭംഗിയുള്ള സാധനമായിക്കോളും. ഹാൻഡ് ബാഗ് കൊണ്ട് നടക്കുന്നൊരു പ്രയാസം വരില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് തുണിക്കാണ് ഇരുപത് ഇഞ്ച് നീളവും പത്തിഞ്ച് വീതിയുമാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കുറയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ ആ നെറ്റ് ആദ്യം ലൈനിങ് വെച്ച് അടിച്ചിട്ട് അതിൻ്റെ മേലെ താഴെ ഭാഗത്തായിട്ട് ഈ വീതിയുള്ള ലേസ് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് നമുക്ക് എത്രത്തോളം തയ്യൽ തുമ്പ് വേണം അതിനനുസരിച്ചിട്ട് അത്രയും താഴോട്ടേക്കാക്കി കൊടുക്കുക. തയ്യൽ തുമ്പിന് ഉള്ള ഭാഗം മാത്രം വിട്ടാൽ മതി. ഏ എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെയായിട്ടാണ് ചെറിയ നെറ്റ് ജസ്റ്റ് ഇങ്ങനെ വെച്ച് തയ്ക്കുന്നത് മാത്രമല്ല കേട്ടോ. അതാണ് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാത്തത്. ഇങ്ങനെ ഇതിപ്പം നെറ്റ് മാത്രമായതുകൊണ്ട് അതിന് ലൈനിങ് ആദ്യം കൊടുത്താണ്, അല്ലാതെ നമ്മൾ മെയിൻ ക്ലോത്ത് അങ്ങോട്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് കയറിടാനുള്ളൊരു ഭാഗം ഞാൻ നെറ്റ് കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കണ്ട, കയറിടാനുള്ള ഭാഗം ഇതിൻ്റെ മേലെയായിട്ട് നടുവിൽ നിന്ന് ഈ ഇരുപത്തഞ്ചിൻ്റെ നടുവിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഒരേപോലെ വരുന്ന രൂപത്തിൽ ഇങ്ങനെ നമുക്ക് കയറിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമല്ലോ, ഇങ്ങനെ കൊടുത്താൽ മതി. രണ്ട് ഭാഗത്തുനിന്നും ഓപ്പൺ ആയിരിക്കണം. ഇതിൻ്റെ രണ്ട് ഭാഗത്തുനിന്ന് ഓപ്പണാണ്, ഇതിൻ്റെ രണ്ട് ഭാഗത്തുനിന്ന് ഓപ്പണാണ്. ജസ്റ്റ് തുണീനെ മടക്കി, നീളത്തിലുള്ള തുണീനെ മടക്കിയിട്ട് അങ്ങനെ വെച്ച് അങ്ങോട്ട് തയ്ച്ചു കൊടുത്താൽ മതി രണ്ട് സൈഡും. എന്ന് ഇങ്ങനെ ഇത്രയും ഈ മെയിൻ ക്ലോത്തുമ്മൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മേലെ ഇതിനൊരു ലൈനിങ് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ലൈനിങ്ങിൻ്റെ പീസും ഇതേ നീളവും വീതിയും തന്നെ. ഇരുപത് ഇരുപതിഞ്ചും പത്തിഞ്ചൊക്കെ നിർബന്ധമൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെറുതാക്കുകയും വലുതാക്കുകയൊക്കെ ചെയ്യാം. വലിയത് വേണമെങ്കിൽ വലുതാക്കാം. ഇനി ഈ ചെയ്ത് മെയിൻ ക്ലോത്തിൻ്റെ മേലെയായിട്ട് ലൈനിങ്ങിനുള്ള തുണി നല്ല വശത്താണ് ഇപ്പോൾ നമ്മൾ വെക്കുന്നത്. തയ്യൽ തുമ്പ് അധികം കാണാത്ത രൂപത്തിലാണ് ഈ പൗച്ച് വരിക. രണ്ട് സൈഡും വെച്ച് തയ്ച്ചു കൊടുക്കുക. ലൈനിങ് വെച്ച് മെയിൻ ക്ലോത്തിന് നല്ല വശത്ത് വെച്ച് തയ്ച്ച് കൊടുത്തിട്ട് അതിങ്ങോട്ടേക്ക് മറിച്ചെടുക്കുക. അപ്പം മറിച്ചെടുക്കുമ്പം ആ രണ്ട് വശത്തുള്ള തയ്യൽ തുമ്പും ഉള്ളിലേക്ക് തന്നെ പോയില്ലേ. ഏ അങ്ങനെ ആക്കി എടുക്കുമ്പോഴാണ് ഇത് ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടിട്ടാകുമ്പം ഈ ലൈനിങ്ങിൻ്റെ അല്ല തയ്യൽ തുമ്പിൻ്റെ ഇടയിൽ കുടുങ്ങാതെ നിൽക്കണമെങ്കിൽ. എന്നിട്ട് ഈ രണ്ട് വശവും ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം.
കറക്റ്റ് ആ ലേസുകളൊക്കെ കറക്റ്റാക്കിയിട്ട് വരുന്ന രൂപത്തിൽ തന്നെ വെച്ചിട്ട് തയ്ച്ച് കൊടുക്കണം കേട്ടോ. ഇത് തയ്ച്ച് വെച്ച് കൊടുത്തിട്ട് അത് നമ്മൾ നിവർത്തി പിടിക്കുമ്പം അതെന്താവും, ഒരു കുഴൽ പോലെ ഉണ്ടാവും. ആ കുഴൽ പോലെ ഉള്ളതിന് നമ്മൾ റൗണ്ട് ഷേപ്പാണല്ലോ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ റൗണ്ടിന് കണക്കാക്കിയിട്ട് ഒരു പീസ് തുണി വെട്ടിയെടുക്കുക. ഇതിൽ വേണമെങ്കിൽ ക്യാൻവാസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഒന്നും കൂടി സ്റ്റിഫായിട്ട് നിൽക്കും. ക്യാൻവാസ് ഒട്ടിച്ചിട്ട് ലൈനിങ്ങും കൂടി വെച്ച് തയ്ച്ച് മറിക്കുക. അപ്പോൾ റൗണ്ടിലുള്ളൊരു പീസ് നമുക്ക് കിട്ടും. ആ റൗണ്ടിലുള്ള പീസിന് ഇതിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് നമ്മളാദ്യം പിന്ന് വെച്ചിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഏത് ചെറിയ കുട്ടികൾക്കും ചെയ്യാം. ഇത് ഒരു ബിസിനസ്സാക്കി എടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. വേര് പല ടൈപ്പ് തുണികളിൽ ക്രീം, ബ്ലാക്ക് ഇങ്ങനത്തെ തുണിയിലൊക്കെ ചെയ്തിട്ടാകുമ്പോൾ നല്ല വിലയാണ്. ഇത് നമ്മളൊരു ബുട്ടിക്കിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. ഇത് നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇങ്ങനെ തയ്യൽ തുമ്പിൽ അങ്ങനെ തയ്ച്ചു കൊടുക്കുക. ഇതിങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ ഈ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് കാണും. ഇനി ഇത് ഇത്രയും പോലെ തന്നെ മെയിൻ ക്ലോത്ത് കൊണ്ടും ചെയ്യുക, അതേപോലെ ലൈനിങ് ക്ലോത്ത് കൊണ്ടും ചെയ്തിട്ട് നല്ല വശം നല്ല വശം ചേർത്തിട്ട് വെച്ച് തയ്ച്ച് മറിക്കുകയാണെങ്കിൽ എവിടെയും തയ്യൽ തുമ്പ് കാണാത്ത രൂപത്തിലുണ്ടാകും. മനസ്സിലായോ? ഇത് ഈ ഭാഗം താഴെ ഭാഗം തന്നെ വെച്ച് തയ്ച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടാകുമ്പം അതൊരു പിന്നെ എന്താ പറയുക, ഒരു പാത്രം നിൽക്കണ പോലെ ഉണ്ടാവില്ല. അതേപോലെ തന്നെ നല്ല വശം തുണി കൊണ്ട് ചെയ്യുക, പിന്നെ ലൈനിങ് തുണി കൊണ്ട് ചെയ്യുക. എന്നിട്ട് ഒന്നിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറക്കിയിട്ട് ചീ നല്ല വശം നല്ല വശം പിന്നെ ആക്കി വെച്ചിട്ട് തയ്ച്ച് മേലെ വശം അങ്ങനെ കൂട്ടി തയ്ച്ച് കൊടുക്കുക. അപ്പം എന്താവും, ഒട്ടും തയ്യൽ തുമ്പില്ലാത്ത വിധത്തിൽ ഇങ്ങനെ സ്റ്റിഫായിട്ടുള്ള തുണി കൊണ്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ പാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനുള്ള പാത്രം പോലെയൊക്കെ ചെയ്യാം, ക്യാൻവാസൊക്കെ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ. ഇതിപ്പോൾ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വേരിയേഷനൊക്കെ വന്നിട്ടുണ്ട്. അത് നല്ല ചുരുക്കിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, കാരണം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു പൗച്ചാണ് കേട്ടോ. കല്യ മോളി ഒരു ഫംഗ്ഷന് പോണേൻ്റെ അന്ന് രാവിലെയാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് വരുന്നിട്ടാകുമ്പം ഇങ്ങനെ ഉണ്ടാവും. ഇത് തുണി സ്റ്റിഫായി നിൽക്കാത്ത നെറ്റൊക്കെ ആയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. നല്ല ബലത്തിലുള്ള വെൽവെറ്റ് പോലത്തെ തുണി അല്ലെങ്കിൽ ക്യാൻവാസ് വെച്ച് തയ്ച്ചിട്ടാകുമ്പോൾ അതിങ്ങനെ എണീറ്റ് നിൽക്കണ പോലെ തന്നെ സ്റ്റിഫായിട്ട് അവിടെ നിൽക്കും. ഇനി നമുക്ക് ഇതിന് വേണേൽ വേറെ കൈ ഒന്ന് കൈ ഒരു കൈ വേണേൽ കൊടുക്കാം. നമ്മളെന്തായാലും ആ മേലെ ഭാഗം ചുരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കയറിടുന്നുണ്ട്. ഒന്നിൻ്റെ ഉള്ളിലേക്ക് കൂടി എടുത്ത് ഇപ്പുറത്തേൻ്റെ ഉള്ളിലേക്ക് കൂടി എടുത്ത് രണ്ടും ഒരു വശത്തേക്ക് അറ്റം വരുന്ന രൂപത്തിൽ വരും. കണ്ടില്ലേ? ഇങ്ങനെ പിന്നിട്ട് അങ്ങോട്ട് കോർത്തെടുത്താൽ മതി. എന്നിട്ട് ആ രണ്ടറ്റം കൂടെ കൂട്ടിയിട്ട് തയ്ച്ച് കൊടുക്കാം. അവിടെ വേണമെങ്കിൽ ഒരു കുഞ്ചലത്തിന് എന്തെങ്കിലും ചെയ്യാം. അതിൻ്റെ അല്ലെങ്കിൽ മുത്ത് കോർത്തിട്ട് ഇപ്പുറത്തൊരു കെട്ടിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ഞാനിപ്പോൾ നെറ്റിൻ്റെ ഒരു പീസ് കൊണ്ടൊരു കുഞ്ചലം പോലെ ചെയ്തിട്ട് അതിൻ്റെ മേലെയാണ് ഹാങ്ങിങ്ങിനുള്ള മറ്റത് കൊളുത്തി കൊടുത്തത്. അതൊരു ക്ലി ആ ഹാങ്ങിങ്ങിൻ്റെ പിന്നെ ഇതിന് ഒരു വട്ടക്കണ്ണിയാണ്, അതായുമ്പോൾ കൊളുത്തി കൊടുത്തിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ കുഞ്ചലം ഇങ്ങനെ ആക്കി കൊടുത്ത് ഇനി ഇതിങ്ങനെ രണ്ട് വശത്തേക്കും പിടിച്ച് വലിച്ചാൽ വായ തുറന്ന പോലെ പൂട്ടിയ പോലെ ഇങ്ങനെ ചുരുങ്ങി കിട്ടുമല്ലോ തുണി. ഇതേപോലെ നമുക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. നമ്മളിപ്പം പിന്നെ ഗോൾഡൊക്കെ ഇട്ട് വെക്കുമ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചെറിയ സാധനങ്ങൾ ഒരു ഇതിൽ, വലിയ സാധനങ്ങളുടെ ഇതിൽ അങ്ങനെ ആക്കി ഇട്ട് വെച്ചിട്ട് നമ്മൾ ലോക്കർ വെക്കുമ്പോൾ ഒക്കെ നല്ല സൗകര്യമാണ്. അതേപോലെ ഇങ്ങനത്തെ ചെറുത് ചെറുതുകൾ ഉണ്ടാക്കി നമ്മൾ ഹാൻഡ് ബാഗിൽ ഇട്ട് വെച്ചാൽ, ഇപ്പം ഹാൻഡ് ബാഗിൽ നമ്മൾ കൊണ്ടെടുക്കണ ഹാൻഡ് ബാഗിൽ മെഡിസിന്, ചില്ലറ പൈസ അങ്ങനെയൊക്കെ ഇട്ട് വെക്കാനൊക്കെ ഉപയോഗമാണ് ഈ ഒരു സാധനം പല വലുപ്പത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. ഇതിന് വേണമെങ്കിൽ നമുക്ക് എന്താക്കാം, പിന്നെ വേറെ കയ്യും കൂടി കൊടുക്കാം കേട്ടോ. തുണി കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ ലേസ് കൊണ്ടോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ വേറൊരു ഇതും കൂടി കൊടുക്കാം. ഞാൻ അതേപോലെ തന്നെ നമ്മളെ പിന്നെ ബീഡ്സ് ഇല്ലേ, അതായത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരികയാണ്. ഈ സെയിം കളർ ബീഡ്സും ഈ നൂലും കൂടി കോർത്തിട്ട് അത് വെച്ചിട്ട് വേണമെങ്കിൽ കൈ കൊടുക്കാം. ഒരു ഐഡിയ പറഞ്ഞെന്ന് മാത്രം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു, പക്ഷെ മോക്കത് വേണ്ട, അങ്ങനെ കൈ വേണ്ട, ഇങ്ങനെ മാത്രം മതി എന്ന് പറഞ്ഞപ്പം ഇങ്ങനെ മാത്രം വിട്ടതാണ്. അപ്പോൾ അതെ, ഇതിൽ നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ നിറച്ചിട്ട് നമ്മൾ കയ്യിലിങ്ങനെ തൂക്കിയിടാം. മൊബൈൽ ഇപ്പം മൊബൈൽ കയ്യിൽ നിന്ന് ഒഴിവാക്കാനും വയ്യ, അങ്ങനത്തെ പരിപാടികൾക്കൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ വേറെ കളറ് പേഴ്സും പൗച്ചൊക്കെ പിടിച്ചാൽ അത്ര ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം കറക്റ്റ് മാച്ചായിട്ട് വരും. ഇതിപ്പം മോളെ നിക്കാഹ് ഡ്രസ്സ് വേറൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് റീവെയർ ചെയ്തതായിരുന്നു. അപ്പം അതിനേക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തതായിരുന്നു. അത് അന്ന് രണ്ടാളും അവരുടെ അവരെ സെയിം നിക്കാഹ് ഡ്രസ്സ് തന്നെ ഇട്ടതായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീണ്ടും നല്ല വീഡിയോയിലൂടെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.